U N ഇന്ത്യയുടെ പ്രതിനിധി പാകിസ്ഥാന് തക്ക മറുപടി കൊടുത്തിരിക്കുകയാണ്. കാരണം അവർ ചില കാര്യങ്ങളിൽ വീമ്പിളക്കി നോക്കുന്നുണ്ട്, അതിനെയെല്ലാമാണ് അടിച്ചിരുത്തിയിരിക്കുന്നത്. ഇനിയും നമുക്ക് അവിടെ നിന്ന് പല ശബ്ദങ്ങളും കേൾക്കാം.
സാർ, ഇപ്പോൾ സത്യത്തിൽ യു എന്നിൽ നിന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെറീഫിൻ്റെ കരച്ചിലാണ് കേൾക്കുന്നത്. അത് ഇന്ന് രാത്രി കൂടും. ഇനിയിപ്പോൾ നെഞ്ചത്തടിയും നിലവിളിയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മണിക്ക് എസ് ജയശങ്കർ, നമ്മുടെ വിദേശകാര്യമന്ത്രി, അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെറീഫ് മാത്രമാണോ കരയുക, അതോ ഡൊണാൾഡ് ട്രംപ് കൂടെ കരയുമോ? ഇതൊക്കെ നമുക്കിന്ന് രാത്രി അറിയാം. എന്തായാലും ഇവിടെ നടന്നത് നമ്മുടെ ഇന്ത്യയുടെ ഡിപ്ലോമാറ്റ്, നയതന്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ പ്രതിനിധി ശ്രീമതി പെറ്റൽ ഗെഹ്ലോട്ട്, അവരാണ് ആഞ്ഞടിച്ചത്. അതായത് ഈ ഷെഹബാസ് ഷെറീഫ് ഇന്നലെ പ്രസംഗിച്ചപ്പം, യു എന്നിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇന്ത്യ വീണ്ടും ഞങ്ങളുമായിട്ട് യുദ്ധത്തിന് വന്നു, ഞങ്ങൾ ഇന്ത്യയെ ഓടിച്ചു മടക്കി, ഏഴ് വിമാനങ്ങൾ തകർത്തു, ഇങ്ങനെ വെറും പൊള്ളയായ അവകാശവാദങ്ങൾ. അവിടെ ഇരുന്ന മുഴുവൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾക്കും അറിയാം ഇത് കല്ലുവെച്ച നുണയാണെന്നറിയാം. പലരും പുച്ഛിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു, ഊറി ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ത്യ ഇങ്ങനെ ഞങ്ങൾക്കും നേരെ പഹൽഗാം അറ്റാക്കിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്, ഞങ്ങൾക്കിതിലൊരു പങ്കുമില്ല, പാകിസ്ഥാനും ഈ ഭീകരതയുടെ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, ഇങ്ങനെ സ്ഥിരമായിട്ട് പറഞ്ഞു പഴകിയ ചർവിത ചർവണം അതിങ്ങനെ തികട്ടി വീണ്ടും അയവെട്ടി അയവെട്ടി ഇങ്ങനെ പറയുകയായിരുന്നു. എന്തായാലും ഇന്ന് ഇന്ത്യയുടെ അവസരമായിരുന്നു. നമ്മുടെ ഈ പെറ്റൽ ഗെഹ്ലോട്ട്, അവർ വളരെ സമർത്ഥയായ ഒരു ഉദ്യോഗസ്ഥയാണ്, സിവിൽ സർവീസ് ഒക്കെ നേടിയ ആളാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ നിലപാടെന്താണ് എന്ന് പറയുന്നിടത്ത് അവരുടെ വാക്കുകളുടെ മൂർച്ച സത്യത്തിൽ ഇന്ന് ലോകം അത് കണ്ട് ഒന്ന് ഞെട്ടി എന്ന് തന്നെ പറയും. അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, പാകിസ്ഥാൻ ലോകത്തിന് ഭീകരത സമ്മാനിക്കുന്ന, കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രമാണ്. The resistance force അഥവാ ഫ്രണ്ട് എന്ന് പറഞ്ഞ് the resistance front T R F എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയെ നിർമ്മിച്ച് അതിലെ അംഗങ്ങൾക്ക് പരിശീലനം കൊടുത്ത് ഇന്ത്യക്കെതിരെ തിരിച്ചുവിട്ടത് പാകിസ്ഥാനാണെന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾ നിരവധി തവണ ഈ രാജ്യാന്തര സമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ആർക്കു വേണമെങ്കിലും അത് പരിശോധിക്കാം. എന്നിട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏത് വിമാനമാണ് നിങ്ങൾ അടിച്ചിട്ടത്? ഒരു തെളിവ് കാണിക്കൂ, ഒരു തലമുടി നാരിൻ്റെ തെളിവ് നിങ്ങൾ കാണിക്കൂ എന്നാണ് അവർ വെല്ലുവിളിച്ചത്. പാകിസ്ഥാൻ സത്യത്തിൽ നാറി നാണം കെട്ട് ഷെഹബാസ് ഷെറീഫിന് തലയിൽ മുണ്ടിട്ട് യു എന്നിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. അതുമാത്രമല്ല, അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എന്താണ് ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഭീകര സംഘടനകൾ പേര് മാറ്റി പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ ഭീകരത കയറ്റുമതി ചെയ്തിട്ട് പറയുകയാണ്, അയ്യോ ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടെ, ഞങ്ങൾ നിരപരാധികളാണ് എന്നൊക്കെ. ഓപ്പറേഷൻ സിന്ദൂരിൽ എന്താണ് നടന്നത് എന്ന് ലോകത്തെല്ലാവർക്കും അറിയാം എന്നവർ പറഞ്ഞു. അവരത് വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു, ഓപ്പറേഷൻ സിന്ദൂരിൽ എന്താണ് നടന്നത്. ഇന്ത്യ കൃത്യമായിട്ടും പാകിസ്ഥാൻ്റെ ഈ ഭീകര പരിശീലന കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത്, അത് മാത്രമാണ് ആക്രമിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം സാർ, വളരെ കൃത്യമായി വളരെ കരുതലോടെയാണ് നമ്മൾ അർദ്ധരാത്രിയിലാണ് ആക്രമിക്കുന്നത്. രാവിലെ ആക്രമിക്കാൻ നിശ്ചയിച്ചു, പക്ഷെ രാവിലെ ഈ പല സിവിലിയൻസും അവിടുത്തെ ഈ പള്ളികളിൽ നിസ്കരിക്കാൻ വരും. അതിരാവിലെ അഞ്ചു മണിക്ക് നിസ്കരിക്കാൻ വരും. ആ നിസ്കാര സമയത്ത് നമ്മളവിടെ ആക്രമിച്ചാൽ ഈ സിവിലിയൻസ്, അവിടുത്തെ പൗരന്മാർ കൊല്ലപ്പെടും. അത് വേണ്ട, നമുക്ക് നമ്മളെ ഉപദ്രവിച്ചവരെ മാത്രം മതി. വളരെ കൃത്യമായിട്ട് അതുകൊണ്ട് തന്നെ അർദ്ധരാത്രി ഏതാണ്ട് ഇരുപത്തിരണ്ട് മിനിറ്റ് നീണ്ടു നിന്ന അറ്റാക്കാണ്, ആക്രമണമാണ് നമ്മുടെ സൈന്യം നടത്തിയത്. അത് ഒരു സർജിക്കൽ, ഒരു എയർ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു. കൃത്യമായി മിസൈലുകൾ ഉപയോഗിച്ച് നമ്മൾ ഒരു പട്ടാളക്കാരനെ പോലും, നമ്മുടെ ഒരു സൈനികനെ പോലും നമ്മൾ അതിർത്തി കടത്തി അങ്ങോട്ടേക്ക് വിട്ടില്ല. പകരം നമ്മൾ കൃത്യമായിട്ട് എവിടുന്നൊക്കെ എങ്ങനെയൊക്കെയാണോ നമ്മൾ അറ്റാക്ക് ചെയ്യേണ്ടത്, മിസൈലുകൾ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യേണ്ടത്, അത് അറ്റാക്ക് ചെയ്യും. അവിടെ ആ ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാക്കി. തുടർന്ന് പാക് സൈന്യം അതിന് തിരിച്ചടിയുമായിട്ട് രംഗത്ത് വന്നപ്പോൾ നമ്മൾ അതിനെ എതിർത്തു. എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് നമ്മളതിനെ പ്രതിരോധിച്ചു. പരമാവധി പ്രതിരോധിച്ചിട്ടും അവരടങ്ങുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ അങ്ങോട്ടൊരു ചെറിയ കൊട്ടുകൊടുത്തു. കൃത്യമായിട്ട് എയർ ബേസുകളെല്ലാം ടാർഗറ്റ് ചെയ്തു. പന്ത്രണ്ടെണ്ണത്തിനെ തകർത്തു. പതിനൊന്നെണ്ണം പൂർണ്ണമായിട്ടും തകർന്നു, ഒരെണ്ണം ഭാഗികമായിട്ടും തകർന്നു. അതോടുകൂടി വലിയ നെഞ്ചത്തടിയും നിലവിളിയുമായി അമേരിക്ക ഇടപെടാൻ വരുന്നു. ഇന്ത്യ സമ്മതിക്കുന്നില്ല. പാകിസ്ഥാനുമായിട്ട് ഉള്ള വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയും ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടക്കി. അവസാനം പാകിസ്ഥാൻ്റെ director general of military operations ഇന്ത്യയുടെ ഡി ജി എം ഒയെ വിളിക്കുന്നു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ വേണം, ഞങ്ങളിനി ഒരു ശല്യത്തിനുമില്ല, നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാം. പക്ഷെ അപ്പോഴേക്കും നമ്മൾ നദീജല കരാർ റദ്ദാക്കി, സിംല കരാറിൽ നിന്ന് പിന്മാറി, അങ്ങനെയുള്ള നയതന്ത്ര തലത്തിലെ നടപടികളെല്ലാം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇത് ഈ പെറ്റൽ ഗെഹ്ലോട്ട് വളരെ കൃത്യമായിട്ട് എണ്ണി എണ്ണി അക്കമിട്ട് അവിടെ പറഞ്ഞു. ഇതിനെ ഖണ്ഡിക്കാനുള്ള ഒരു തെളിവും പാകിസ്ഥാൻ്റെ കൈവശമില്ല. എന്നിട്ടും ഷെഹബാസ് ഷെറീഫിനെ പോലെ അവരുടെ പ്രധാനമന്ത്രി, ഈ ഷെഹബാസ് ഷെറീഫ് തന്നെ നേരത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു കഴിഞ്ഞപ്പോൾ സി എൻ എൻകാർ ഒരു ഇന്റർവ്യൂവിന് വന്നു. ആ ഇന്റർവ്യൂവിൽ ഷെഹബാസ് ഷെറീഫ് പറയുന്നു, ഞങ്ങൾ ഇന്ത്യയുടെ ആറ് വിമാനങ്ങൾ അടിച്ചിട്ടു. അന്നത് ആറായിരുന്നു, ഇന്നത് ഏഴായി. ഈ ദിവസം കൂടുന്തോറും എണ്ണവും കൂടി വരും.
ആറ് വിമാനങ്ങൾ അടിച്ചിട്ടു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എവിഡൻസ് എവിടെ? ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നയാൾ സി എൻ എൻ്റെ റിപ്പോർട്ടർ ചോദിക്കുന്നു, എവിഡൻസ് എവിടെ? That you check in social media. Social മീഡിയയിൽ പോയി പരതാനാണ് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയ ആണോ ഇതിന് എവിഡൻസ് കൊടുക്കേണ്ടത്? അതേസമയം പാകിസ്ഥാനിന് നേരെ നമ്മൾ നടത്തിയ ആക്രമണത്തിൻ്റെ മുഴുവൻ എവിഡൻസും വളരെ കൃത്യമായിട്ട് സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം നമ്മൾ രാജ്യാന്തര സമൂഹത്തിന് മുന്നിൽ വെച്ചു. ഇവിടുന്ന് ശശി തരൂരിൻ്റെ നേതൃത്വത്തിലാണ്, പ്രതിപക്ഷത്തിരിക്കുന്ന പ്രതിപക്ഷ എം പി ആയ ശശി തരൂരിൻ്റെ നേതൃത്വത്തിലാണ് ഒരു ടീം അമേരിക്കയിൽ പോയി സംസാരിച്ചത്. അതുപോലെ നമ്മുടെ പ്രതിപക്ഷ നേതാക്കളാണ് പല പല ടീമുകളെയും നയിച്ചത്. കനിമൊഴി പോലെയുള്ളവർ, ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവർ ഒക്കെ താൻ താങ്കളുടെ റോള്, പങ്ക്, ആ ഇ ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ളവർ വളരെ കൃത്യം.
ഇ ടി മുഹമ്മദ് ബഷീറും ഉണ്ടായിരുന്നൊരു സംഘത്തിൽ.
അസാസുദ്ദീൻ ഒവൈസി ഹൈദരാബാദിലെ.
അതെ, ഹൈദരാബാദിൽ.
അപ്പോൾ ഇന്ത്യ എന്ന വികാരം, ഭാരതമെന്ന ആ തല ഉയർത്തി നിൽക്കുന്ന ആ ആത്മാഭിമാനം നമ്മൾ വളരെ കൃത്യമായിട്ട് ലോകത്തിൻ്റെ മുന്നിൽ മുന്നിൽ വെച്ചു. അവിടെ പാകിസ്ഥാൻ എന്താണ് പറ്റിയത്? പാകിസ്ഥാന് വേണ്ടി പോയ ബിലാവൽ ഭൂട്ടോ ചെന്ന് പറഞ്ഞ മണ്ടത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടു അല്ലേ? അവസാനം നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ പറഞ്ഞു, മസൂദ് അസർ എവിടെ ഉണ്ടെന്ന് ഇന്ത്യ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ പിടിച്ചങ്ങ് തരാം എന്ന് വരെ വീൺവാ വിടുവായത്തരം പറഞ്ഞു. അതും പറഞ്ഞിട്ട് തിരിച്ചവിടെ ചെന്ന് ഇപ്പോഴും ജീവനോടെ ബിലാവൽ ഭൂട്ടോ ഉണ്ട് എന്നുള്ളതാണ് ഒരു അത്ഭുതം. ഒരുപക്ഷെ പോയി മാപ്പൊക്കെ പറഞ്ഞു കാണും ഈ മൗലാന മസൂദ് അസറിൻ്റെ അടുത്ത്, ഞാൻ അബദ്ധം പറ്റിപ്പോയതാണേ, അറിയാതെ പറഞ്ഞതാണേ, ലേലു അല്ലു ഒക്കെ പറഞ്ഞതാണ്. എന്തായാലും ഇവിടെ ഇപ്പോൾ പെറ്റൽ ഗെഹ്ലോട്ട് ആ എന്താ പറയുക, ആധുനിക ജാൻസി റാണിയാണെന്ന് പറയാം. അവർ തരിമ്പും വിട്ടുകൊടുത്തില്ല. വളരെ കൃത്യമായിട്ട് ഇത്രയും ആ അവരുടെ പ്രസംഗം ഇപ്പോൾ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്, നമ്മളത് കേട്ടാൽ പല ചാനലുകളും അതെടുത്ത് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും എന്തൊരു സുന്ദരമായ ഭാഷ, എത്ര മനോഹരമായിട്ടാണ് അവർ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഒരു സംശയത്തിൻ്റെ അണുവിട ഇട്ടുകൊടുക്കാതെ പഴുതടച്ച രീതിയിലാണ് തെളിവുകൾ നിരത്തി അവർ സംസാരിക്കുന്നത്. ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ടും വളരെ ആഴത്തിലും അവർ അവിടെ അവതരിപ്പിച്ചു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സത്യത്തിൽ വടി കൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലാണ് ഷെഹ്ബാസ് ഷെറീഫ്. ഷെഹ്ബാസ് ഷെറീഫിന് ഇപ്പോൾ തോന്നുന്നത് വേണ്ടായിരുന്നു, ഇന്ത്യയെ തോണ്ടാൻ പോണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇനിയിപ്പോൾ ദാ പുറകെ വരുന്നു. ആദ്യം വന്നത് പെറ്റൽ ഗെഹ്ലോട്ടാണെങ്കിൽ പുറകെ നമ്മുടെ വിദേശകാര്യ മന്ത്രി തന്നെ വരുന്നു, എസ് ജയശങ്കർ തന്നെ വരുന്നു. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഭാഷ എത്ര ശക്തമാണ്, എത്ര മൂർച്ചയുള്ളതാണെന്ന് നമ്മൾ മുമ്പ് പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് പഴയ ഇന്ത്യ അല്ല, ഇത് പുതിയ ഇന്ത്യയാണ്, കയറി കളിക്കരുത്, തകർത്ത് കളയും എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അത് അതുപോലെ തന്നെ നമ്മൾ ചെയ്യുകയും ചെയ്തു. എന്തിനു പറയുന്നു, അമേരിക്കയുടെ ഈ ഇരട്ടച്ചുങ്കവും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതും ഈ പിഴച്ചുങ്കവും ഒക്കെ വന്നിട്ട് പോലും കുലുങ്ങാതെ നിന്ന് മറുപടി പറഞ്ഞ ആളാണ് എസ് ജയശങ്കർ. അദ്ദേഹം എത്ര കൃത്യമായിട്ടാണ് ഈ ട്രംപിൻ്റെ ഈ നടപടികളെ എന്താ പറയുക, തലനാഴിഴ കീറി ലോകത്തിന് മുന്നിൽ കാണിച്ചത്? അദ്ദേഹത്തിൻ്റെ ആ വാക് വൈഭവം ലോകം കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് രാത്രി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇപ്പോൾ ജയശങ്കറിൻ്റെ പ്രസംഗം കൂടെ വരുമ്പോൾ അത് പൂർത്തിയാകുമെന്നുള്ളത്.
വരുമ്പോൾ ഇത് പൂർണ്ണിയാകും, കാരണം പൂർത്തിയാകും. കാരണം ഈ പെറ്റൽ ഗെഹ്ലോട്ട് തകർത്ത് അടിച്ച് ഇല്ലാതാക്കിയ അതിൽ ആ പാകിസ്ഥാൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ഹാണിയായിരിക്കും ജയശങ്കർ അടിക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.